മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ വിദ്യാഭ്യാസ ജില്ല ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാമിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രധാനാധ്യാപകൻ ദിനേശൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ തിരൂർ block panchayat president advocate U Zainuddin നിർവഹിച്ചു. യു എസ് എസ് പരീക്ഷയിൽ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ നാൽപ്പത് വിദ്യാർത്ഥികളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. തിരൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson M P Raziya Shafi S S L C പരീക്ഷയിലെ ഉന്നത വിജയികൾക്ക് ഉപഹാരം നൽകി. തിരൂർ A E O R P Baburaj വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണോദ്ഘാടനം നിർവഹിച്ചു. പർപ്പസ് ഓഫ് ലൈഫ് എന്ന വിഷയത്തിൽ നിസാർ പട്വങ് ക്ലാസിന് നേതൃത്വം നൽകി. റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങളായ മണികണ്ഠൻ, മിനി, സാബിറ, ഗിഫ്റ്റഡ് വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, അദ്രിജ, വി പി അനന്യ, സജയ്, ഹനാറ റസാഖ്, റസാൻ, അഭിനവ് എന്നിവർ സംസാരിച്ചു. Gifted children's programme coordinator Hasan master സ്വാഗതവും ഫാത്തിമ നസ്രീൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.